സർക്കാറിനെതിരെ orthodox sabha. യാക്കോബായ സഭയിലെ കത്തോലിക്ക വാഴ്ചയ്ക്ക് സർക്കാർ പിന്തുണ നൽകുന്നതിലാണ് പ്രതിഷേധം. ഈ മാസം 25-ന് ലെബനോനിൽ നടക്കുന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് ഉൾപ്പെടെ പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ ആണ് orthodox sabha നിലപാട് കടുപ്പിക്കുന്നത്.
സുപ്രീം കോടതി വിധി അട്ടിമറിക്കുന്നതാണ് യാക്കോബായ സഭയിലെ പുതിയ കാതോലിക്ക ബാവ നിയമനമെന്ന് orthodox sabha ആരോപണമുന്നയിച്ചിരുന്നു. ഇതിനെതിരെ ശക്തമായ നിലപാടുമായി orthodox sabha അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തന്നെ രംഗത്ത് വന്നിരുന്നു. ഇതിന് പിന്നാലെ സർക്കാർ പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ് orthodox സഭയെ ചൊടിപ്പിച്ചത്. മന്ത്രി പി രാജീവ് ഉൾപ്പെടെ 7 സർക്കാർ പ്രതിനിധികൾ അതിഥികളായി ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. 2017 സുപ്രീം കോടതി വിധി പ്രകാരം യാക്കോബായ സഭയിലെ പള്ളികൾക്കുള്ള അധികാരവും orthodox സഭാ അധ്യക്ഷനായിരുന്നു. അധികാരം നഷ്ടപ്പെട്ടിട്ടും കാലം ചെയ്ത തോമസ് പ്രഥമൻ ബാവയ്ക്ക് പകരം പുതിയ ആളെ നിയമിക്കുന്നത് സമാന്തര ഭരണത്തിന് വേണ്ടിയാണ് എന്നാണ് orthodox sabha ചൂണ്ടിക്കാട്ടുന്നത്. യാക്കോബായ സഭയുമായി ഏറെ അടുത്തു നിൽക്കുന്നതുകൊണ്ട് തന്നെ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാൻ സർക്കാർ തീരുമാനമെടുക്കില്ല എന്നുറപ്പാണ്. orthodox സഭയും സർക്കാരും തമ്മിലുള്ള അന്തരം കൂടുകയും ചെയ്യുന്നു. G Sreejith, news 18 Kottayam.